Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
വഴിക്കടവിൽ കാട്ടുപന്നിക്ക് വെച്ച വൈദ്യുതി കെണിയിൽ നിന്ന് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിലെ പ്രതി നമ്പ്യാടൻ വീട്ടിൽ വിനേഷിനെ കോടതി റിമാൻഡ് ചെയ്തു. നിലമ്പൂർ കോടതിയാണ് വിനേഷിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. CKMHSS Manimooli സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ അനന്തുവാണ് ശനിയാഴ്ച ഷോക്കേറ്റ് മരിച്ചത്. പെരുന്നാൾ അവധിയായ ശനിയാഴ്ച കൂട്ടുകാർക്കൊപ്പം ഫുട്ബോൾ കളിക്കാൻ പോയതായിരുന്നു അനന്തു. കളി കഴിഞ്ഞ് വൈകുന്നേരം 6 മണിയോടെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നതിനിടെയാണ് വെള്ളക്കട്ടയിലെ തോട്ടിൽ സുഹൃത്തുക്കൾ ചേർന്ന് മീൻ പിടിക്കാനിറങ്ങിയത്. ഇവിടെ പന്നിയെ പിടിക്കാൻ വെച്ച വൈദ്യുതി കെണിയിൽ തട്ടിയാണ് കുട്ടികൾക്ക് ഷോക്കേറ്റത്. അനന്തു മരിക്കുകയും യദു, ഷാനു എന്നിവർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. പന്നിയെ പിടിക്കാൻ താനാണ് കെണിവെച്ചതെന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. നേരത്തെയും വിനീഷ് സമാനമായ രീതിയിൽ പന്നിയെ പിടികൂടിയതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. വിൽപ്പനയ്ക്കായാണ് ഇയാൾ പന്നികളെ ഇത്തരത്തിൽ പിടികൂടിയിരുന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. News bureau, Nilambur.